Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി നെയ്മീൻ കറിയാണ്. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് തന്നെ അറിയണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്കപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു സിക്സ് ഹൺഡ്രഡ് ഗ്രാം നെയ്മീൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചട്ടിയിലാണ് മീൻ കറി വയ്ക്കുന്നത്. ആദ്യം തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം, വെളിച്ചെണ്ണയാണേ. എന്നിട്ട് ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഉലുവായിട്ട് കൊടുക്കണം. ഇത് നന്നായി മൂക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കറിയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചെറിയ ഉള്ളി കുറേ ഇട്ടിട്ടുണ്ട്. ദാ ഈ ഒരു കണക്കിന് വേണം മൂക്കാൻ. അതിന് ശേഷം ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി നല്ല മൂത്ത് കരിയാപ്പിലയും കൂടെ മൂത്തതിന് ശേഷം പച്ചമുളകും പുളിയും കൂടി ഇട്ട് കൊടുക്കണം. പുളി ഈ സമയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഒത്തിരി പുളി ഇടേണ്ട ആവശ്യം വരത്തില്ല. ഇതിൻ്റെ പുളിയെല്ലാം നന്നായിട്ട് എണ്ണയിൽ തന്നെ ഇറങ്ങും. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക്, മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉലുവപ്പൊടി. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയിട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റണം. ഗ്യാസിൻ്റെ ഫ്ലെയിമാണ് കുറച്ച് വെക്കണേ, ഇല്ലെങ്കിൽ നമ്മൾ ഈ പൊടി ഇടുമ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ആ പൊടിയൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം, ഒത്തിരി ഒഴിക്കല്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ പൊടിയാണെങ്കിൽ നന്നായിട്ട് മൂപ്പിക്കണം. ഈ വെള്ളത്തിൽ കിടന്ന് ദാ ഈ ഒരു ഇതേപോലെ മൂത്ത് വരണം. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് മീനിട്ട് വേവിക്കുകയല്ല. ഇതേപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ മീനിനൊന്നും അധികം വേവില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് ഒത്തിരി നമ്മൾ ചിക്കനോ മട്ടണോ ഒക്കെ വേവിക്കുന്ന പോലെ വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇവിടെ കുറച്ചുകൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിപ്പോൾ ഇനി തിളയ്ക്കുമ്പോൾ വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് മീൻ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. ഈ മീൻകറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, പുട്ടിൻ്റെ കൂടെ കഴിക്കാം. അടിപൊളി കോംബോ ആണേ. എല്ലാത്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഫിഷെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്യണം.
ഈ മസാലയെല്ലാം തിളച്ചപ്പോഴാണ് നമ്മൾ ഈ ഫിഷ് ഇട്ട് കൊടുത്തത്. അപ്പം തന്നെ അതൊരു പകുതി വെന്ത് കാണും. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കണം. കരിയാപ്പില എത്ര ഇട്ടാലും എനിക്ക് മതിയാകത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കിഷ്ടമാണ് ഈ കരിയാപ്പിലയുടെ മണമൊക്കെ. കറി തിളച്ച് വരുമ്പോൾ കരിയാപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ദാ നമ്മളുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ പറ്റാനുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇങ്ങനെ ഇളക്കാൻ പാടില്ല. ഇങ്ങനെ ചട്ടിയാണെങ്കിൽ ചുറ്റി വേണം, ചുറ്റി ചുറ്റി വേണം നമുക്ക് അത് ചെയ്യാൻ. ഇനി നമ്മളിങ്ങനെ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിയുവാണെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ വറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ചുകൂടെ കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണയൊന്നും ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണ്ട. എന്താണെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് കറിയിൽ കിടപ്പുണ്ട്. അപ്പം ലാസ്റ്റ് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. അപ്പം നമ്മളുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ വായിലിങ്ങനെ നല്ല വെള്ളം വരിക. എന്ന് വെച്ചാൽ നോക്കിയാൽ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.